ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പത്ത് ദിവസം കൊണ്ടൊരു മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മുന്തിരി ഒന്ന് കഴുകിയെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് കഴുകി ആ, മുന്തിരി ഇങ്ങനെ അടർത്തി മാറ്റിയതിന് ശേഷം ആ, ഒരു പാത്രത്തിൽ ഒന്നര ലിറ്റർ വെള്ളം, മുക്കാൽ കിലോ പഞ്ചസാര, ആ, ഇത് നന്നായിട്ട് ലയിച്ച് വരുമ്പോൾ ഈ അടർത്തി വെച്ച മുന്തിരി ആഡ് ചെയ്യാം. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ ഈ പൾപ്പും വെള്ളവും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം ഒരു ഭരണിയിലേക്ക് ആദ്യം പൾപ്പിട്ട് കൊടുക്കാം, പിന്നെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ സ്പൂൺ സൂചി ഗോതമ്പ്, ആം, കരയാമ്പു, ഏ- ഏലക്കായ, കറുകപ്പട്ട ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിന് ശേഷം ഇങ്ങനെ ആ, അടച്ചു വെക്കാം. എന്നിട്ട് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി വെക്കാവുന്നതാണ്. ഇതിന് യൂസ് ചെയ്യുന്ന കയ്യിൽ വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പാടില്ല, നനഞ്ഞ കയ്യിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ആ, പത്താമത്തെ ദിവസം നമ്മളിത് എടുക്കുകയാണ്. ഇതിന് മുമ്പും ആ, എടുക്കായിരുന്നു, ഒരു ഏഴെട്ട് ദിവസമായപ്പോഴും എടുക്കായിരുന്നു. നമ്മളപ്പോഴാണ് എടുത്തത്. അപ്പം മുന്തിരി വൈൻ റെഡി. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Thank.